ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആ അപ്പോൾ ആദ്യത്തെ ഒരു ടിപ്സ് അല്ല, നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ പഴമൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ലാസ്റ്റ് ആകുമ്പോൾ ഇതുപോലെ നല്ല പോലെ തന്നെ കറുത്ത പഴങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് പഴ ഇങ്ങനെ കറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കഴിക്കാൻ നമുക്കും ഇഷ്ടമല്ല, നമ്മുടെ മക്കളും അധികം കഴിക്കില്ല. അപ്പോൾ നമ്മളത് വെറുതെ വേസ്റ്റാക്കി കളയാതെ അതുകൊണ്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത് നല്ല കറുത്ത് ഇതുപോലെ പഴുത്തിട്ടുള്ള പഴം ഇതുപോലെ ഒരു മൂന്നാലെണ്ണം ഞാൻ ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ട് അതിനെ നല്ല ചെറിയ രീതിയിൽ കുഞ്ഞു കുഞ്ഞതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പഴം കുഞ്ഞതാക്കി കട്ട് ചെയ്യുക. പിന്നെ ഇതിൽ നല്ല ഭാഗമല്ല, നല്ല ഒരുപാട് ഇതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ നമുക്ക് കളയാം കേട്ടോ. എന്നിട്ട് നല്ല പോർഷൻ മാത്രം നമ്മൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഴുത്ത മാങ്ങ മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പഴുത്ത മാങ്ങയും നമ്മൾ ഇതുപോലെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ശരിക്കും ഒരു ടീസ്പൂണിൽ ഒരു ഫുള്ളായി തന്നെ ഒരു ടീസ്പൂണ് നെയ്യ് എടുത്തിട്ട് നന്നായി തന്നെ ഈ പഴത്തിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങയും ചേർക്കാം. എന്നിട്ട് നന്നായി ഒന്നില്ലെങ്കിൽ സ്പൂൺ കൊണ്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും കേക്ക് റെസിപ്പീസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ചിരവിയതിന് ശേഷം നമ്മൾ പുട്ടുകുറ്റിയിലേക്ക് നമ്മൾ ആദ്യം ഇതുപോലെ തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ പഴം, പഴുത്ത പഴം നമ്മൾ ഇങ്ങനെ മിക്സ് നെയ്യിൽ മിക്സാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ നമ്മളൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അതിലേക്ക് നമ്മൾ പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നനച്ച പുട്ടുപൊടി നമ്മൾ എന്താണെങ്കിലും കോറയാണെങ്കിലും അല്ല ചോളപ്പുട്ടാണെങ്കിലും ഏതാണ് നമ്മൾ ഉണ്ടാക്കുന്ന പുട്ടെന്ന് വെച്ചാൽ അത് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ വെള്ള പുട്ടാണ്, അരി അരിയുടെ പുട്ടാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളിതുപോലെ കുറച്ചും കൂടി പഴത്തിൻ്റെ ആ ഒരു കൂട്ടിട്ടിട്ട് നമ്മൾ ഇതുപോലെ പുട്ടുകുറ്റി ഫുള്ളായി ഒന്ന് നിറയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പുട്ട് റെസിപ്പി നിങ്ങൾ തയ്യാറാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പുട്ട് വേകുന്നതോടുകൂടി തന്നെ ഈ പഴവും നല്ല പോലെ തന്നെ ഒന്നും കൂടെ ആവി കയറുമ്പോൾ നന്നായി ഒന്ന് വെന്തോളും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പുട്ട് നല്ല സോഫ്റ്റ് ആയിരിക്കുകയും ചെയ്യും, നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴുത്ത പഴവും അതുപോലെ പഴുത്ത മാങ്ങാപ്പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മളിപ്പോൾ ആ കിച്ചണിലൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ കൈ തെന്നിയിട്ട് ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ എണ്ണ പോവാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എണ്ണയുടെ പാക്കറ്റ് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ചൊക്കെ എണ്ണയൊക്കെ പോവാറുണ്ട്. അപ്പോൾ നമ്മളത് എത്ര തുടച്ചാലും തുടയ്ക്കുന്ന തുണിയിലും ഒക്കെ ആ ഒരു എണ്ണയുടെ അംശമായിട്ട് പിന്നെ ആ തുണി നമ്മൾ സെപ്പറേറ്റ് കഴുകണതൊക്കെ ഒരു പണിയായി മാറും.
അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നിങ്ങൾ മൈദയോ ഗോതമ്പ് പൊടിയോ അല്ല മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡറോ കോൺഫ്ലവറോ എന്താണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതുപോലെ കുറച്ച് പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മൾ എത്ര എണ്ണയുണ്ടോ ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മളിതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് എല്ലാവിടെയും ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ആ ഉള്ള എണ്ണ ഫുള്ളായിട്ട് ഈ പൊടിയിൽ മിക്സ് ആയിക്കോളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ആ പൊടിനെ ഫുള്ളായി തന്നെ കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ന്യൂസ് പേപ്പർ വെച്ച് ആദ്യം ഒന്ന് ജസ്റ്റ് തുടച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ നോർമലായിട്ടുള്ള ഒരു നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ ജസ്റ്റ് തുടച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ടാണെങ്കിൽ ഒന്ന് ജസ്റ്റ് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ എണ്ണ പോയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല, നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. നമ്മളല്ലാണ്ട് തുണിയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഇരട്ടി പണിയായിട്ടാണ് നമുക്ക് വരിക കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വെജിറ്റബിൾസൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ രാവിലെ കുക്ക് ചെയ്യണത് എന്താണ് നമ്മൾ കറി വെക്കുന്നത് എന്നൊക്കെ നമുക്ക് നോർമലായിട്ടൊരു മൈൻഡിൽ ഉണ്ടാവുമല്ലോ, ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ. ആ വെജിറ്റബിൾസ് എല്ലാം ഇതുപോലെ വലിയൊരു പാത്രത്തിലേക്ക് നമ്മൾ ഇടുക കേട്ടോ. ഇട്ടതിന് ശേഷം നമ്മളിത് ഫുള്ളായി ഒന്ന് വെള്ളം ആക്കിയിട്ട് നമ്മൾ പിന്നെ ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ വിനാഗിരി ആണെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതിയാവും. ഞാനിവിടെ മഞ്ഞൾപ്പൊടി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കുറച്ച് സമയം വെക്കുക. നമ്മൾ എന്തെല്ലാം വെജിറ്റബിൾസ്, തക്കാളി, പച്ചമുളക്, സവാള എല്ലാം നമ്മൾ എടുക്കില്ലേ, കറിവേപ്പില, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന എല്ലാ വെജിറ്റബിൾസും നമ്മൾ അന്ന് കുക്ക് ചെയ്യുന്നതിൻ്റെ രാവിലെ തന്നെ ഇതുപോലെ ഒരു മണിക്കൂർ സമയം വെള്ളത്തിൽ വെക്കുകയാണെന്ന് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിലുള്ള വിഷാംശം ഫുള്ളായി തന്നെ നമുക്ക് കളയാനും നല്ല ഫ്രഷായിട്ട് നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് കഴിക്കാനും സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ വീടുകളിൽ നമ്മൾ പുറത്തുനിന്ന് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ഇഷ്ടംപോലെ കവറുകൾ നമുക്ക് കിട്ടാറുണ്ട്. ഈ കവർ നമ്മൾ റീയൂസ് ചെയ്യാറുമുണ്ട്. പക്ഷേ നമ്മൾ ഈ കവർ നമ്മൾ ഒരു ഭാഗത്ത് വെക്കാൻ തന്നെ നമ്മൾ ചിലപ്പം എല്ലാം കൂടി ഒരു പാത്ര ഭാഗത്ത് വെക്കുമ്പോൾ അവിടെ തന്നെ ഒരു സ്പേസ് ഇതാവലും നമ്മൾ വീട് വൃത്തികേടാവാനും ഒക്കെ ആവും. അപ്പോൾ നമ്മളിതുപോലെ കവർ കിട്ടുന്ന സമയത്ത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ സമോസ ഷീറ്റിൻ്റെ ഇത് മടക്കുന്ന രീതിയിൽ ഇതുപോലൊന്ന് ഇങ്ങനെ മടക്കി മടക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മടക്കിയതിന് ശേഷം ബാക്കിയുള്ള കവർ ഇതുപോലൊന്ന് ചേർത്തിട്ട് പിന്നെ ഇതുപോലൊന്ന് തിരിച്ച് തിരിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കയ്യിൽ എത്ര കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കവറുകളെല്ലാം ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ മടക്കിയിട്ട് എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പറൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ ടിഷ്യൂ പേപ്പറൊക്കെ വലിച്ചെടുക്കാൻ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ വലിച്ചെടുക്കില്ലേ, ആ രീതിയിൽ നമ്മളിതിനെ ഈ ഒരു കവറിനെ ഒരു ബോക്സിനകത്താക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മളിതുപോലെ മടക്കിയതിന് ശേഷം നമ്മൾ ഇവിടെ ഞാനൊരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറാണ് കേട്ടോ എടുക്കുന്നത്. നമ്മളിതുപോലെ ടൂത്ത് പേസ്റ്റൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കവറുണ്ടല്ലോ, ആ പേപ്പർ കവർ, ആ പേപ്പർ കവർ ഇതുപോലെ എടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ ഈ ഒരു കവറിനെ പതുക്കെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ഈ നല്ല മൂർച്ചയുള്ളൊരു കത്തി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് ആ ഒരു പോർഷൻ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ കവറിൻ്റെ നമ്മുടെ ആ ഏറ്റവും അവസാനമുള്ള ആ ഒരു നമ്മളിങ്ങനെ നിൽക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷൻ കറക്റ്റ് ആ ഒരു ഹോളിൻ്റെ ആ ഭാഗത്തേക്ക് ആവുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്നിട്ട് അതിൻ്റെ മറുവശം ഉണ്ടല്ലോ, ഓപ്പണായി കിടക്കുന്ന ഭാഗം നമ്മൾ വേണമെങ്കിൽ ഒരു സെലോ ടേപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ അതിനൊന്ന് അടച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുകയും ചെയ്യാം. നമുക്ക് എത്ര ആക്കാൻ വെക്കാൻ പറ്റുമോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതുപോലെ വെക്കാം. ഈ ബോക്സ് മാത്രമല്ല, നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ കിട്ടുന്ന ബോക്സ് നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ നമ്മളിത് കണ്ടോ, ഇതുപോലെ ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കവർ നമുക്ക് ഓരോന്നോരോന്ന് കഴിയുമ്പോൾ അടുത്തതിൻ്റെ ആ ഒരു ലാസ്റ്റ് പോർഷൻ നമുക്ക് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്ക് വലിച്ചെടുക്കാനും സൗകര്യമാണ്. നമുക്ക് ഇതുപോലെ വെക്കുമ്പോൾ നമുക്ക് സ്പേസും ഇതാവില്ല, നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് എടുക്കാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അതേപോലെ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഈ അടുത്തൊരു ടിപ്പ്, നമ്മൾ മുറ്റമൊക്കെ അടിക്കാൻ യൂസ് ചെയ്യുന്ന ചൂലുണ്ടല്ലോ, ഈ ചൂല് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു തലയാണയുടെ കവർ, പഴയ ഒരു തലയാണ കവർ എടുക്കുന്നുണ്ട്. ഇപ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ തുണിൻ്റെ സഞ്ചിയൊക്കെ നമുക്ക് കിട്ടുമല്ലോ, തുണിൻ്റെ സഞ്ചി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതിയാവും. അപ്പോൾ ഞാൻ ഈ തലയാണ കവർ ഇതുപോലെ ആക്കിയിട്ട് അതിൻ്റെ ആ അറ്റഭാഗം ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഒരു ചരട് കൊണ്ട് ഞാൻ ഇതൊന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്തോ രണ്ട് ഭാഗത്തൊക്കെ നമുക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് കെട്ടാം. കാരണം ഈ ചൂലിൽ നിന്ന് ഈ തലയണ കവറ് അഴിഞ്ഞു വരാത്ത രീതിയിൽ നമ്മളിതിനൊന്ന് കെട്ടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് കുറച്ച് ലൂസായി നിൽക്കുന്നതുകൊണ്ട് അടുത്ത പോർഷനും ഞാൻ ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ മാറാലയൊക്കെ തട്ടാറുണ്ട്. അതുപോലെ തുണി യൂസ് ചെയ്തിട്ട് ജനലുകളൊക്കെ നമ്മൾ തുടയ്ക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കെട്ടിയതിന് ശേഷം നമ്മൾ ഈ ചൂല് യൂസ് ചെയ്ത് തട്ടുകയാണെങ്കിൽ മാറാല തട്ടുന്നതും അതുപോലെ നമ്മൾ തുടച്ചെടുക്കുന്നതും രണ്ടിനും കൂടിയിട്ട് നമുക്ക് ഒരു പണിയോണ്ട് നമുക്ക് കഴിയും കേട്ടോ. നല്ല പോലെ തന്നെ നമുക്ക് ആ ഒരു ജനലിലുള്ള ആ പൊടിയെല്ലാം തന്നെ വൃത്തിക്ക് നമുക്ക് കളയാനായിട്ട് സാധിക്കും. നമ്മൾ മാറാല തട്ടുമ്പോൾ ആ മാറാല മാത്രമേ പോവുള്ളൂ, പിന്നെ ജനലിലുള്ള പൊടിയൊക്കെ അവിടെ തന്നെ ഇരിക്കും. അതുപോലെ കബോർഡ് കബോർഡുകളിലും നമുക്ക് എവിടെ, അതുപോലെ ഫാനിലാണെങ്കിലും ഒക്കെ നമ്മൾ ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ പൊടി തട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാതും ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ കബോർഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കബോർഡൊക്കെ നമ്മൾ തുടയ്ക്കുന്നത് പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ചൂലുണ്ടെന്നുണ്ടെങ്കിൽ ചൂല് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീക്ക്ലി ഒരു തവണ നമ്മൾ മാറാല പൊടിയൊക്കെ തട്ടുന്ന വർക്ക് നമുക്ക് വളരെ സിമ്പിളായി തന്നെ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.